ടു ത്രീ ഫോർ നാല് കമ്പ് ഇവിടെ ഇവിടെ ഒരെണ്ണം, ഇങ്ങനെ ആറെണ്ണം ഒട്ടിച്ച് കഴിഞ്ഞ ജൂണിലാണ്.
ആ, നാല് കമ്പ്. ആ ആ ലോങ്ങൻ്റെ കഥയെന്ന് പറഞ്ഞാൽ
ലോങ്ങൻ നാല് വർഷം മുമ്പ് എന്നെ ഓൺലൈൻകാർ പറ്റിച്ചതാണ് ഒരു ചെടിയാണിത്.
ആ ആഹാ ആ
ഏ അപ്പോൾ നാല് വർഷമായിട്ട് ഇത് അതേപടി തന്നെ നിൽക്കുന്ന, പൂവിടുന്നില്ല.
ആ അത് ശരി.
അപ്പോൾ അങ്ങനെ ഞാൻ നമ്മുടെ ഈ അടുത്ത് തന്നെയുള്ള ഒരു സ്ഥലത്ത് ഒരു വീട്ടിൽ ഇത് നിറയെ ഉണ്ടായി കിടക്കുന്നു, ഇതേപോലെ തന്നെ നിറയെ പൂക്കൾ ആയിട്ട് കിടക്കുന്നു.
ആ ആ ആ
അവിടെ നിന്ന് ആറ് കമ്പ് കൊണ്ടുവന്ന് ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ച് ഇത് നോക്കിക്കോ, വൺ ടു ത്രീ ഫോർ നാല് കമ്പ് ഇവിടെ ഇവിടെ ഒരെണ്ണം, ഈ വി കെട്ടണ്ട, ഈ വി ഇവിടെ ഇവിടെ ഒരെണ്ണം,
ഓ ആ, നാല് കമ്പ്. ആ ഓ, അപ്പുറത്ത് ഒരെണ്ണം. ആ ആ ആ ആ
ഇതുമേലെ ഒരെണ്ണം, ഇതുമേലെ ഇവിടെ ഒരെണ്ണം.
ഓ, ഇവിടെ ഇവിടെ ചേട്ടാ.
അതെ അതെ, ഇങ്ങനെ ആറെണ്ണം ഒട്ടിച്ച് കഴിഞ്ഞ ജൂണിലാണ് ഇത് ഒട്ടിക്കുന്നത്.
ആ ആ വേറൊരു മരത്തിൻ്റെ ആണെങ്കിൽ പല മര പല മരത്തിൻ്റെ ആണോ?
വേറെ വേറെ ഒരു മരത്തിൻ്റെ ഒരു മരത്തിൻ്റെ ആറ് കമ്പ് കൊണ്ടുവന്നിട്ട് ഈ ഒട്ടിച്ച് കഴിഞ്ഞ ജൂണിൽ.
ഒരു മരത്തിൻ്റെ. ആ ആ
ഇപ്പോൾ മാർച്ച് ആവുന്നല്ലേ ഉള്ളൂ.
അതെ.
സാധാരണ ഇത് അവർ പറഞ്ഞത് ജൂലൈയിലാണ് പൂക്കുന്നതെന്നാണ്.
ആ ആ
അപ്പോൾ ഞാൻ ജൂലൈയിൽ പൂക്കുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ മാർച്ച് ആയപ്പോൾ തന്നെ എല്ലാം പൂത്തു കഴിഞ്ഞു.
ലോങ്ങൻ്റെ പൂത്ത്.
അത് ഇത്രയും വലിയ ഈ മൂന്ന്
അത് അത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്നതിലാണോ പൂത്തേക്കണം, അല്ലെങ്കിൽ ഇവിടെ നിന്നേച്ചില്ല?
ആ ഈ വളരെ ചെറിയ, അതെ ഇതുപോലത്തെ ചെറിയ കമ്പ് ഗ്രാഫ്റ്റ് ചെയ്താണ് ഇത്.
അതല്ല ഞാൻ ചോദിച്ചാ, ഇവിടുത്തെ നമ്മുടെ മദർ പ്ലാന്റിലാണോ?
ഇവിടുത്തെ ഇല്ല, ഇവിടുത്തെ പോയി, ഇവിടുത്തെ എല്ലാം പോയി.
ആ ഓ, ഇപ്പൊ പുതിയ വന്നേക്കണതാണ് ഈ പൂത്തേക്കണ, പൂത്തിരിക്കുന്നത്.
ഇപ്പം ഈ വന്നേക്കണ ഈ ആറ് കമ്പാണ് ഈ മേളിൽ കാണുന്നത് നിങ്ങൾ. ആറ് കമ്പുകളാണ് വലുതായി പൂത്തിരിക്കുന്നത്.
ആ അത് ശരി.
ഇപ്പോൾ
അപ്പൊ തേനീച്ചയില്ലേ, ഒരു ഒരു രക്ഷയില്ല, തേനീച്ച ഇഷ്ടം പോലെ.
തേനീച്ചനെ ഇവിടെ ഞാൻ വളർത്തുന്നുണ്ട്. അതെ, തേനീച്ചനെ മൂന്ന് തേനീച്ച കൂടി ഞാനിവിടെ ഉണ്ട്, ഇതിന് വേണ്ടി മാത്രം, പരാഗണത്തിന് വേണ്ടി മാത്രം വളർത്തുന്നുണ്ട്.
ആഹാ
അതിപ്പോൾ രണ്ട് വർഷമേ ആയിട്ടുള്ളൂ, രണ്ട് വർഷം ആയിട്ടില്ല.
ആ
പിന്നെ അതുകൊണ്ട് നല്ലോണം കായ ഉണ്ടാവും.
ഓക്കെ, അതാണ് സംഭവം അല്ലേ? അപ്പൊ ലോങ്ങൻ ലോങ്ങനൊക്കെ നിന്ന് പൂക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഈ ഒരു മാർഗം നോക്കിയാൽ പൂക്കും അല്ലേ?
മാർഗം നോക്കിയാൽ മതി. അതെ അതെ, ഉറപ്പായിട്ടും ചെയ്യാം.
ഉറപ്പായിട്ട് പൂക്കും.